ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, കാലില്ലാത്ത ആള് വിരളില്ലാത്ത ആളെ കുറ്റം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും ഗൈസ്? ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ തെറിത്താത്തനെ പറ്റിയാ. അപ്പം നിങ്ങൾ വിചാരിക്കും തെറിത്താത്തൻ്റെ കാലിന് എന്തെങ്കിലും വിഷയമുണ്ട്. അതല്ല ഗൈസ്, നമ്മുടെ തെറിത്താത്ത ചാരിറ്റിനെ കുറിച്ച് സംസാരിക്കാൻ വരുന്നുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ കണ്ടില്ല, നമുക്ക് ഒരുമിച്ച് കാണാമെന്ന് കരുതിയിട്ട്. അതും എന്താണെന്നറിയോ, അനങ്ങിയാൽ അതെ എനിക്ക് ഇന്ന വ്യക്തിയുടെ പേരിൽ കേസ് കൊടുക്കാനുണ്ട്. വീട്ടിലേക്ക് അന്നം മേടിക്കാനാണെങ്കിൽ അന്നമ്മോ നീ മേടിച്ചോ, കുഴപ്പമില്ല. ഇത് വീട്ടിലേക്കുള്ള സാധനത്തിനല്ല. എനിക്ക് ലോ അവൻ എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല വക്കീലിനെ വെച്ചിട്ട് കേസ് നടത്തണം, അതുകൊണ്ട് ഞാൻ എൻ്റെ I F S C കോഡും എൻ്റെ ഗൂഗിൾ പേ നമ്പറും ഇതിൻ്റെ താഴെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാമെന്ന് പറയുന്ന നമ്മുടെ തെറിത്താത്ത മറ്റുള്ളവരെ കുറ്റം പറയാ. അവക്ക് അനങ്ങിയ ഇവക്ക് പിരിവാണ്. ഇവളുടെ ഏതെങ്കിലും ഒരു ടൗസറിൻ്റെ ഒരു ഓട്ട വീണാൽ അപ്പം ഇവൾ പിരിവായിട്ട് ഇറങ്ങും. ദേ എൻ്റെ ടൗസർ ഓട്ടായി ഗായ്സ്, ഈ ഓട്ട അടിക്കാനുള്ള നാല് ചാക്ക് സിമൻറ്റിൻ്റെ പൈസ നിങ്ങൾ തരണം ഗായ്സ്, അതിനായിട്ട് ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പറും I F S C കോഡും അക്കൗണ്ട് നമ്പറും ഞാനിതിൽ കൊടുത്തിരിക്കുന്നു ഗായ്സ് എന്ന് പറയുന്ന ഈ മൂദേവി മറ്റൊരാളെ കുറ്റം പറയാൻ വന്ന് എന്താ മൂദേവിക്ക് പറയാനുള്ളതെന്നും കൂടിയും നമ്മളൊന്ന് നോക്കിയേക്കാം. ആ പിന്നെ ഗായ്സ്, അരുണേട്ടനില്ല ഗായ്സ്. അപ്പം മൂദേവി വിചാരിക്കും മൂദേവി കൊടുത്ത കേസ് കൊണ്ട് അരുണേട്ടൻ പേടിച്ചു പോയിന്ന്. അരുണേട്ടൻ ഇങ്ക ഇല്ല അണ്ണാച്ചി, അരുണേട്ടൻ പത്ത് മണിയാകുമ്പോഴേക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു. അത്രയും സമയം എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അണ്ണാച്ചി, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ തെറി ബീബിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
നമുക്കൊരു ചാരിറ്റി തട്ടിപ്പിനെ പറ്റി പറയാം. എനിക്കറിയില്ല ഈ വേർഡ് എത്രത്തോളം പ്രാക്ടിക്കൽ ആണോ അല്ലേ എന്നുള്ളത്. ചാരിറ്റി എന്നുള്ള രീതിയിൽ നമ്മളെ കുറെ പേര് തട്ടിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചാരിറ്റി തട്ടിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആദ്യം നമ്മളെ എന്ന് പറയരുത്, നിങ്ങളെ എന്ന് പറയണം. ചാരിറ്റിയുടെ പേരിൽ നിങ്ങളെ ഒരുപാട് ആൾക്കാർ പറ്റിക്കുന്നുണ്ട്, അതിൽ ആദ്യത്തെ ആള് ഞാൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങണ്ട തെറിത്താത്ത, അതല്ലേ അനക്ക് ഏറ്റവും ബെറ്റർ.
നമ്മള് പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണമെന്ന് എല്ലാ വിശ്വാസങ്ങളും പറയുന്നുണ്ട്. എല്ലാ മതവിശ്വാസങ്ങളും അത് തന്നെയാണ് പറയുന്നത്, പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക. ഒരാൾ വന്ന് നമ്മളുടെ അടുത്ത് ബുദ്ധിമുട്ട് പറയുമ്പോൾ
പാത്രമറിഞ്ഞ് ദാനം ചെയ്യണമെന്ന് എല്ലാ മതവിശ്വാസക്കാരും പറയുന്നുണ്ടോ അല്ലേ? ഇത് പാത്രം വെക്കാതെ ദാനം ഈ എരക്കാൻ വരുന്ന ഇവളെപ്പോലുള്ള ആൾക്കാരെ സഹായിക്കുന്ന കുറേ മൊണ്ണകൾ ഷൊണ്ണകൾ അത് വേറെയുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമല്ല.
നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കുക. കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മളുടെ സഹായം അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സഹായം ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല, തർക്കവുമില്ല.
ഉം. ഓ.
അതേസമയം നമ്മളെ ചതിക്കുകയാണ് അവരെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ
പക്ഷെ എന്നിട്ടും ഈ ആൻറ്റിയുടെ സബ്സ്ക്രൈബേഴ്സ് ചതിക്കപ്പെട്ടിട്ടും പിന്നെയും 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 സഹായിച്ചു കൊടുക്കുന്നുണ്ട്. മൊയന്തകളാണോ സബ്സ്ക്രൈബേഴ്സ്? നിങ്ങൾ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. എന്നിട്ട് ലാസ്റ്റ് നടത്തിയ പിരിവ് മൊബൈലിൻ്റെതാന്ന് തോന്നുന്നു. അതിൻ്റെ മുമ്പ് നടത്തിയ പിരിവ് നമ്മുടെ അരുണിൻ്റെ പേരിൽ കേസ് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ പറഞ്ഞിട്ടുണ്ട് പത്തോ അമ്പതോ നൂറോ ആയിട്ടാണ് ഓരോരുത്തർ തന്നത്, പക്ഷെ തന്നതിൽ നന്ദി പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവൂലാലോ എന്ന് വെച്ചാൽ പറയണ്ടേന്ന് വിചാരിച്ചു. മുപ്പത്തി വിചാരിച്ച് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് കോടിയെങ്കിലും കിട്ടുമായിരിക്കും എന്ന്. അമ്മാതിരി പുള്ളിയാണല്ലോ അരുണ്.
വളർത്തിക്കൊണ്ട് വരുന്നത് ഒരു വൃത്തികെട്ട സമ്പ്രദായമാണ്.
ഉം.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ വിഷയം ഒരു ഒന്നര വർഷം മുമ്പ് എടുത്തിരുന്നു. അയ്യോ, ഒന്നര വർഷത്തോളം എനിക്ക് പിന്നെ തല പൊക്കാൻ പറ്റാത്ത രീതിയിൽ എന്റെ എല്ലാ സബ്ജക്റ്റുകളും മാറ്റി വെച്ച് എനിക്ക് അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ആവശ്യം വന്നിരുന്നു. ഞാൻ പറയുന്നത് എന്റെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലാകുന്നുണ്ട്. ഒരു വീഡിയോയുടെ ഇനഫേ ഉള്ളൂ, പിന്നെ ഇടരുത് എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ചെയ്ത് ആ കാര്യം കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇട്ടുകൊണ്ടേയിരുന്നു. പലരും കമന്റിൽ കൂടെ മനസ്സിലാകാത്തതുപോലെ അഭിനയിച്ച് വീണ്ടും കമന്റ് ഇടും. അപ്പൊ ഞാൻ വീണ്ടും അതിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറെയൊക്കെ അത്തരം കളികൾ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇതിനോടനുബന്ധിച്ച് മസ്റൂറയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ വായിൽ നിന്ന് ഒരു മറുപടിയും കൂടെ വരും, കൃത്യം തെളിവുകൾ വെച്ചിട്ട്.
ഉം.
അതിന് ആ കുട്ടി നിർബന്ധിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഉം.
പറയുന്നത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമുണ്ട് എന്ന് പറയുന്നത് മനസ്സിലാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് ഇതോടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നിർത്താൻ ഉദ്ദേശമില്ലെങ്കിൽ തെളിവുകൾ ഞാൻ കൃത്യമായി കൊണ്ടുവന്ന് വെക്കും, വെറുതെ മെനക്കെടുത്തരുത്. താങ്കളുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി, മറ്റൊരു സ്ത്രീക്കൊപ്പം പോയ ഭർത്താവ് മരണപ്പെട്ടു പോകുന്നു. താങ്കളുടെ വിഷമം താങ്കൾ വന്ന് പറയുന്നു. എല്ലാവർക്കും ഇതുപോലുള്ള കുറേയധികം സ്റ്റോറി
ഇത് ഏതോ മരിച്ച ഒരു സ്ത്രീ പിരിവിട്ടിട്ട് ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ത്രീക്ക് മൂന്നോ നാലോ മക്കളുണ്ട്. ഇതിൽ ഗൈസ് ഞാൻ ആരുടെ പക്ഷത്താണ് എന്ന് ചോദിച്ചാൽ എന്തായാലും തെരുത്തള്ളയുടെ പക്ഷത്തല്ല. നിങ്ങളിത് കേൾക്കണോ? ആ സ്ത്രീക്കൊരു തൊഴിലുണ്ട്. രാവിലെ റബ്ബർ വെട്ടാൻ പോകുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ആ റബ്ബർ വെട്ടാൻ പോകുന്ന സ്ത്രീയാണ് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് അഞ്ചും പത്തും ഓരോരുത്തർ സഹായിച്ചൊരു വീട് വെച്ചത്. അതാണ് ചാരിറ്റി തട്ടിപ്പ് പറയുന്നതോ നല്ല കൊണത്തിയ മോള്.
ഉണ്ടാകും. എന്താണെന്ന് അറിയാൻ കൗതുകത്തോടെ ആളുകൾ വരും. നെഗറ്റീവിനാണ് ആളുകൾ കൂടുതൽ കൂടുക. ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾക്കും ആളുകൾ കൂടും. വന്നു, ഞാനും അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുന്നത്. എനിക്ക് തോന്നിയിരുന്നു പാവമാണ്, മൂന്ന് മക്കൾ, മൂന്ന് കുട്ടികളെ ബുദ്ധിമുട്ടി വളർത്തുന്ന ഒരു സിംഗിൾ പേരന്റ് എന്ന് പറയുമ്പോൾ കുറച്ച് വിഷമമുള്ള കാര്യമാണ്. കാരണം ഞാനും സിംഗിൾ പേരന്റ് ആണ്. അപ്പൊ
നീ എങ്ങനെടേ സിംഗിൾ പേരൻ്റ് ആയത്? നിന്റെ മക്കൾ തന്നെ നിന്നെ കെട്ടിച്ച് തന്നിട്ടില്ലായിരുന്നോ? ഓ, വിനീതേട്ടൻ ഇട്ടേച്ച് പോയപ്പോ സിംഗ. Sorry sorry sorry.
കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മളെക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരണം എന്നുള്ളത് ഓരോ അമ്മമാരുടെയും ആഗ്രഹമായിരിക്കും.
ഓക്കെ.
ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ജീവിത രീതി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ മനസ്സിലാകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണമെന്നും മുൻപോട്ട് കൊണ്ടുവരണമെന്നും ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്.
അയ്യോടാ.
വിഷയത്തിലേക്ക് വരാം. തുടങ്ങി. പിന്നീട് ഞാൻ കാണുന്നത് അവർ അധ്വാനിച്ച് ജീവിക്കുന്ന കുറെ വീഡിയോസാണ്. എനിക്ക് കുറച്ചുകൂടെ അഭിമാനം തോന്നി. അവർക്കൊരു വീട് വെക്കണമെന്ന് മാത്രമാണ് അവരുടെ ഡിമാൻഡ്. ബാക്കിയൊക്കെ അവർ സ്വയം ചെയ്തോളാം എന്നാണ് അവരുടെ പല
എടേ, ഈ സ്ത്രീ വാടക വീട്ടിൽ നിന്ന് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരോടും എരന്ന് പൈസ ഉണ്ട് ഒരാളോടും ഒരാൾ എരക്കാൻ പോവില്ലടേ. മൂന്ന് മക്കളെയും കൊണ്ടിട്ട് ഒരു ഒരു കൂ ഇരിക്കക്കൂര വാടക കൊടുക്കാതെ അവർക്ക് സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വീട് വെച്ചതാണ് ഈ അമ്മച്ചിക്ക് പ്രശ്നം. പ്രശ്നം അമ്മച്ചിക്ക് ഉണ്ടാവുമല്ലോ, കാരണം അമ്മച്ചി വാടക വീട്ടിലാണല്ലോ, ഇതാരോടും പറയില്ലല്ലോ.
സ്റ്റേറ്റ്മെന്റുകളിലും ഉണ്ടായിരുന്നു.
ഉം.
ഒരുപാടൊന്നും ആഴത്തിൽ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും മുക്ക മൂലയൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനലുകാരി അത്യാവശ്യം ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറുള്ളവളാണ്.
ഉം.
ഷാജിദ ഷാജിയെ പോലെയല്ല.
അത് നിനക്കറിയാലോടി, അവൾ ജോലി ചെയ്യുന്നുണ്ട്, റബ്ബർ വെട്ടാൻ പോകുന്നുണ്ട്. എടേ, ഡബ്ബർ വെട്ടാൻ പോകുന്ന ആൾക്കാരുടെ കഥ നിനക്കറിയാഞ്ഞിട്ടാടേ. ഏത് നിമിഷവും പാമ്പ് കടിച്ച് ചാവുന്നുള്ള രീതിയിലാണ് ഇതുങ്ങളൊക്കെ ഇതുങ്ങളെ പണിക്കിറങ്ങുന്നത്. ഒരു വലിയൊരു മലയിലേക്ക് ഒറ്റപ്പെട്ടൊരു സ്ത്രീ, ഒരു സ്ത്രീ ഈ ഒരു ജോലി ഏറ്റെടുത്ത് ഇതാക്കണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ടാടേ. അത് നീ മനസ്സിലാക്ക്. അത്രത്തോളം എടി നിന്നെ നിനക്ക് പറയാൻ എന്തവകാശമുള്ളത് തെറിത്തള്ളേ? എന്തവകാശമുള്ളത്? നീ ഒന്നുമില്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കണ്ടോന്റെ കുറ്റം പറഞ്ഞിട്ട് അതിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്റെ മക്കളെ പോറ്റുന്നതോ, അല്ലെങ്കിൽ ആ സ്ത്രീ റബ്ബർ വെട്ടാൻ പോയിട്ട് ആ സ്ത്രീ ഒരു വീഡിയോയിൽ പറഞ്ഞു ഒറ്റപ്പെടുക ഒറ്റപ്പെടുക എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതാ ഗായ്സ് ഒറ്റപ്പെട്ട് എന്ന് പറഞ്ഞ് നാല് ഭാഗവും കാണിച്ചിട്ട് നാല് ഭാഗവും ഒരു മനുഷ്യനും ഇല്ല, വെറും റബ്ബർ തോപ്പല്ലാണ്ട്. എന്നിട്ട് അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് റബ്ബർ വെട്ടിയിട്ടാണ് ആ സ്ത്രീ തൊഴിലെടുത്തിട്ടാണ് മക്കളെ പോറ്റി. അതിൻ്റെ കൂടെ ഒരു ഒരു പുരുഷൻ എന്ന് പറഞ്ഞ അല്ലെ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലാത്തത് കൊണ്ടാണ് ആ പാവം മറ്റുള്ളവരോട് എരന്നിട്ട് ആ വീട് വെക്കേണ്ടിയും കുഞ്ഞുങ്ങളെ കാര്യം നോക്കേണ്ടിയും വന്നത്. ഇവരെ കുറ്റം പറയുക എന്തവകാശടി നിനക്കുള്ളത്? നീ നിനക്ക് എന്തവകാശമുള്ളത്? നീ എത്ര ആളോട് എരന്നിട്ടടി ഇപ്പോൾ ഉള്ള മൊബൈൽ വരെ കയ്യിലുള്ളത്? ഇത് ചിലയ്ക്കുന്ന മൊബൈൽ വരെ നിന്റെ കയ്യിൽ എങ്ങനെ വന്നതാടി? അതും കൂടി ഒന്ന് ചിന്തിക്കടി തേറിത്തള്ളേ.
അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും താല്പര്യം തോന്നിട്ട് അവരുടെ പോസ്റ്റ് ഞാൻ അവരുടെ വീഡിയോ കൊണ്ടുവന്ന് എന്റെ ടൈം ലൈനിൽ ഒട്ടിച്ചു വെക്കുകയും ഞാൻ പിന്നെ കണ്ടിട്ടുള്ളത് ഞാൻ കൊണ്ടുവച്ചതിന് ശേഷം ഒരുപാട് വ്യൂ അവർക്ക് കൂടുതൽ കിട്ടുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അയ്യോടാ, അല്ലേ ഇപ്പം നിന്റെ വ്യൂ ഇല്ലെങ്കിൽ അവർ ജീവിച്ചു പോവില്ല. ഒന്ന് പോടി തരുത്തള്ളേ.
അതൊന്നും ഒരു ഡിമാൻഡ് അല്ല, അതൊന്നും ഒരു അംഗീകാരവുമല്ല. പക്ഷെ പിന്നീട് ഇവരുടെ വീട് പാലുകാച്ച് അതിനോടനുബന്ധിച്ച് അവർ കാണിച്ച കുറെ വീഡിയോസ് ഒരു കുടുംബത്തിലേക്ക് വേണ്ടതിൽ കൂടുതൽ സാധനങ്ങൾ അവർക്ക് പോയി ചേർന്നിട്ടുണ്ട്, ആളുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി
അത് സന്തോഷം കൊണ്ടാടി. അതിൽ നീ കണ്ണുകടി കാണിച്ചിട്ടൊരു കാര്യമില്ല. അതിൻ്റെ മകൻ്റെ സുന്നത്തിൻ്റെ അന്നാണ് അതിൻ്റെ വീട്ടിൽ കൂടുതൽ പാലുകാച്ച് നടത്തിയത്. അന്നത്തെ അതിൻ്റെ രണ്ടു ദിവസം മുമ്പ് ഈ തലേന്ന് ഇതുങ്ങൾക്ക് ഓരോരുത്തർ ഗിഫ്റ്റ് അയക്കുന്ന സമയത്ത് ഈ മക്കൾ അവിടെ കുത്തരം പറയുന്നു, ഇമ്മച്ചീ കണ്ടിട്ട് കൊതിയാകുന്നു. ചെറിയ മക്കളല്ലേടി, അത് പിയ്യം വിട്ടിട്ടില്ലേടി. നിന്റെ പോലെ നിന്റെ മക്കളെ പോലെ പത്തിരുപത്തെട്ട് വയസ്സായ ഷൊണ്ണകളല്ലേടി അവരുടെ മക്കള്, കുഞ്ഞു മക്കളാണ്. അതുങ്ങൾക്കാണ് ഗിഫ്റ്റ് കിട്ടുന്നത്. അതിന് നിനക്കെന്ത് കുരു? നീ എന്നാത്തിനാടി ഇത്ര ഇങ്ങനെ കയറ് പൊട്ടിരിക്കുന്നേ?
വേണ്ടത് അവർക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള തന്റെ ഇടമാണ്, ആ ആർജവം വേണം. പക്ഷെ അതിന്റെ ഇടയ്ക്ക് അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേറൊരു കളി കളിക്കുന്നത് കണ്ടു.
എന്താണാവോ?
മോശമാണ് മസ്റൂറ, വളരെ മോശമാണ്. കാരണം നിങ്ങൾ ഇസ്ലാമിയത്തിനെ കൂട്ടുപിടിച്ചിട്ടാണ് ഈ വർത്തമാനം അത്രയും പറയുന്നത്. പുട്ടിന് പീഡിയിടുന്നതാണ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയുമ്പോ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക വിശ്വാസികൾ ഒന്നടങ്കം വന്ന് കമന്ന് വീഴും. തൊണ്ണൂറ്
അത് പൊതുവേ ഉള്ള എല്ലാ മുസ്ലിം വിശ്വാസികൾക്കും ഉള്ളതാണ്, എന്തെങ്കിലും കിട്ടുമ്പോൾ അൽഹംദുലില്ലാ എന്ന് ചെല്ലുന്നത്. അത് നീയും കുറേ കാലം ചൊല്ലി നടന്നിട്ടുണ്ടാവുമല്ലോ.
ശതമാനവും അങ്ങനെയായിരിക്കാം. ഒരു പത്ത് ശതമാനം വിവരമുള്ളവരുണ്ടാവുന്നേ. അപ്പൊ മറ്റവർക്ക് വിവരം ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പറഞ്ഞ് നിങ്ങളെ സോപ്പിടുമ്പോ അതിൽ പോയി വീഴുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിവരമില്ലായ്മ എന്ന് തന്നെ ഞാൻ പറയും.
ലോണ്ട് പോയിന്റ്. നീ പിന്നെയും പിന്നെയും ഈ ഏരക്കാൻ പോകുമ്പോ അതിൽ വിൽക്കുന്ന മൊയന്തകളാണ് ഏറ്റവും വലിയ മൊയന്തകള്. അത് ആദ്യം നീ നിന്റെ കാര്യം പറ, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യം ചെലക്കാൻ വാ എൻ്റെ തിരുത്തള്ളേ.
കുറച്ച് തല നല്ല വട്ടക്കെട്ടും കെട്ടിയിട്ട് അൽഹംദുലില്ലാ എന്ന് നൂറ് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിയത്തായെന്ന് തെറ്റിദ്ധരിക്കുന്നവരോടാണ്. ഇസ്ലാമിലെ മറ്റൊരു വ്യക്തിയെ മോശം പറയരുത് എന്നില്ലേ? മസ്റൂറ ഷാജിദയെ പറഞ്ഞത് എന്താണ്? ക്ഷമ ഈമാന്റെ പകുതി എന്നില്ലേ? മസ്റൂറ ആരുടെങ്കിലും ക്ഷമിക്കുന്നതായിട്ട് മസ്റൂറ വർത്താനത്തിൽ
പറയുന്നതാരാ? നാടൊട്ടാകെ നാട്ടുകാരെയും കുറ്റം പറഞ്ഞ് വീട്ടുകാരെയും കുറ്റം പറഞ്ഞ് ചെറിയ പിഞ്ചു മക്കളെ വരെ ശരീരം വിറ്റ് ജീവിക്കുന്നു പറയുന്ന സ്ത്രീയാണ് ഈമാൻ മറ്റേ ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്.
എന്തു വേടേ എഞ്ഞെ.
തോന്നിയിട്ടുണ്ടോ? ആ കുട്ടിയുടെ പേര് നെജില എന്നാണ്, അതുകൊണ്ട് നമുക്ക് അത് തന്നെ പറയാം. നെജില അങ്ങനെ ആരുടെ ക്ഷമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടില്ല? ഇസ്ലാമിയത്തിന്റെ ഒരു പടം മാത്രമാണ് ആ കുട്ടി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. യഥാർത്ഥ ഇസ്ലാമൊന്നും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, സദക്ക ഇതൊക്കെ തന്നെയാണ് ഇസ്ലാമിന്റെ രൂപമെങ്കിൽ ഇസ്ലാമിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അന്യരെ ദോഷിക്കാൻ പാടില്ല.
എന്നിട്ട് എന്തുകൊണ്ട് തെയ്ത്താത്ത മറ്റുള്ളവരെ ദ്രോഹിക്കുന്നു? നീയും പറയുന്നത് ഈ നാമധാരി തന്നെയാണ് എന്നല്ലേ? അല്ല, നീ എല്ലാരെയും കളിക്ക കളിയാക്കും പോലെ അച്ചുമുസ്ലിമാണോ നീയും? പിന്നെ ചെത്തിനടി മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് അതിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ചോറ് വാങ്ങി തിന്നുന്നത് അതൊന്ന് പറഞ്ഞ് താടി താത്താ.
അന്യർ നമ്മൾക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക. നിയമപരമായി നീങ്ങാവുന്ന കാര്യങ്ങൾക്കൊക്കെ മസ്റൂറ വന്ന് ഇളക്കിയിട്ട, സോറി സജില വന്ന് ഇളക്കിയിട്ടത് ആരെയാണ്? പൊതുസമൂഹത്തിന് ഇളക്കി കൊടുക്കുകയാണ് ഷാജിദക്കെതിരെ. ഷാജിദ അടികൊണ്ട് നല്ല പോലെ വെന്ത് നിൽക്കുന്ന സമയത്തും വീണ്ടും അവളെ പിച്ച് ചീന്താൻ ഇട്ടുകൊടുത്തത് നെജില തന്നെയാണ്. പേര് കറക്റ്റ് ആണോന്ന് അറിയില്ലേ? ഇപ്പൊ ഷാജിദയോട് എനിക്ക് എന്തെങ്കിലും ഫേവർ ഉണ്ടോന്ന് ചോദിച്ചാൽ അവളുടെ സിറ്റുവേഷൻ, അവളുടെ ജീവിത അന്തരീക്ഷം എന്താണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട്
സുഹൃത്തുക്കളെ, ഈ തള്ളച്ചി പറയുന്ന ഈ ഷാജിദയും ഈ നെജിലയും രണ്ടു പേർക്കും ഭർത്താവില്ല. രണ്ടു പേർക്കും ഈ ഷാജിദക്ക് ഷാജിദ ഷാജിക്ക് അഞ്ച് മക്കളുണ്ട്. ഈ നെജിലക്ക് മൂന്ന് മക്കളും. ഇതുങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ട് ഇതുങ്ങൾ കിടന്ന് നെട്ടോട്ടം ഓടുക ചെയ്യുന്നത്. അതൊന്ന് ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഷാജിദ ഷാജി തൊഴിലെടുത്തിട്ടല്ല ജീവിക്കുന്നത്. പക്ഷേ ഈ നെജില എന്ന് പറയുന്ന ലേഡീനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ എനിക്ക് രണ്ടുപേരെയും എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഈ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന വുമണുകളാണ് രണ്ടു പേരും. കാര്യം എന്താ വെച്ചാൽ, ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിനെ പോറ്റുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ അത് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം എനിക്ക് ഭർത്താവില്ലാത്തത് കൊണ്ടല്ല ഗൈസ്, എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്. ഇതുങ്ങൾക്ക് ഒരു പനി വന്നാലോ ഇതുങ്ങൾക്കൊരു ജലദോഷം വന്നാലോ ഒറ്റക്ക് കൊണ്ട ചോടുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഭർത്താവും കൂടി ഇല്ല പണവും കൂടി ഇല്ലാത്ത ഒരു കുടുംബം എങ്ങനെയെങ്കിലും ഒന്ന് പേച്ച് പോയിക്കോട്ടെ എന്ന് ചിന്തിച്ച് പോകുമ്പോൾ ഇതേപോലെ കുരയ്ക്കാൻ കുറേ എണ്ണം വരൂലേ? ഇവളിപ്പോൾ എന്തിനാ കുരയ്ക്കുന്നത്? ആ ആ കുട്ടിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയതിനോ, അല്ലെ ആ കുട്ടി ഒരു വീട് വെച്ച് താമസിക്കുന്നതിനോ? വീടില്ലാത്തതിൻ്റെ കുത്തിക്കായ പണി തള്ളക്ക്, വേറൊന്നുമല്ല.
അതിന്റെ ഡെപ്തിലേക്ക് ഞാനൊന്നും പറയുന്നില്ല. ഇച്ചിരി അഹങ്കാരമുണ്ട്. ആ അഹങ്കാരത്തിന്റെ പത്തി അടി കിട്ടുകയും ചെയ്തു. അതോടെ ആ കേസ് വിട്ടു, ഞാൻ കളഞ്ഞു, ഞാൻ മിണ്ടുന്നില്ല. എന്നെയും അന്ന് വളരെ മോശമായിട്ട് എന്റെ കമന്റിലൊക്കെ വന്നിട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ആ കുട്ടിയോട് ദേഷ്യമില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങളാണ് അവരെ വഷളാക്കുന്നത്.
ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട ആളാണ് കേട്ടോ നമ്മളെ തെറിത്താത്ത. താത്തനെ പോലെ ക്ഷമിക്കാൻ ഈ ലോ ഭൂലോകത്താരും ഉണ്ടാവില്ല. ആൻ്റെ പൊന്നാര താത്താ.
ഒരാൾ ബുദ്ധിമുട്ട് പറഞ്ഞ ഉടനെ കണ്ണും മൂക്കും മാറുന്ന ഒരു കൊടുപ്പുണ്ട്. ചില അമ്മമാര് ചെയ്യുന്ന വേല വേണം അതിശയം. പെൻഷൻ കിട്ടുന്ന പൈസ എന്നൊക്കെ നിസ്സാര തുകയാണെങ്കിൽ പോലും അയച്ചു കൊടുക്കും. എന്നിട്ട് വീട്ടിൽ മുറുക്കും. പെൻഷൻ
എനിക്ക് അരുണിൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പത്തും അമ്പതും രൂപയായിട്ടാണ് കിട്ടിയത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അല്ല ഒന്നും കൂടി ഓർമ്മിപ്പിച്ചതാണേ. തുച്ഛമായ പൈസയാണെങ്കിലും താതാക്കം കിട്ടിയിക്കല്ല കൊച്ചു ഗള്ളി. പത്ത് രൂപയോ അമ്പത് രൂപയൊക്കെ.
കിട്ടുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ അയച്ചു കൊടുക്കുന്ന അമ്മമാരെ എനിക്കറിയാം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ ദയവ് ചെയ്തിട്ട്. നല്ല തണ്ടും തടിയും
അത് തന്നെയാണ് പറയുന്നത് ഗൈസ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ. ഈ തണ്ടും തടിയുള്ള തള്ളനെ എന്തിനാണ് ഗൈസ് നിങ്ങൾ ഇങ്ങനെ സഹായിച്ച് പൊക്കി പൊക്കി കൊണ്ടുവരുന്നത്? എന്തിനീ മൊഫീൽ വാങ്ങാനേ? എനിക്ക് മൊഫീലില്ല, എൻ്റെ മൊഫീല് പോയി, എൻ്റെ മൊഫീല് പോലീസുകാരടിച്ചോണ്ട് പോയി ഗൈസ്, എനിക്ക് മൊഫീല് മേടിക്കണമെന്നും പറഞ്ഞിട്ട് ഒന്ന്. രണ്ടാമത്തതോ ഗൈസ്, ഓൻ എന്നെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് എൻ്റെ മിന്നിക്കിട്ട് തോണ്ടി ഗൈസ്, അവൻ്റെ പേരിൽ കേസ് കൊടുക്കണം ഗൈസ് എന്ന് പറഞ്ഞിട്ട് നല്ല ബക്കീലിനെ ബക്കണം പോലും എന്ന് പറഞ്ഞിട്ടൊക്കെ. അതും പിന്നെ എൻ്റെ മൂത്ത മകനായ അതും കുണുവാവയായ ഇരുപത്തെട്ട് വയസ്സുകാരൻ്റെ സ്നെഗി ഇന്നലെ രാത്രി തീർന്നതിൻ്റെ പേരിൽ അവൻ കിടക്കയിൽ മുള്ളി. അതിൻ്റെ പേരിൽ സ്നേഹി മേടിക്കാൻ വേണ്ടിയിട്ട് എനിക്കാരെങ്കിലും പൈസ അയച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ കമൻറ്റിൽ തന്നെ എൻ്റെ അക്കൗണ്ട് നമ്പറും പിൻകോഡ് സഹിതം ഞാൻ വച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണേ ഗായ്സ് എന്ന് പറയുന്ന ഈ തള്ളയ്ക്കാണ് മറ്റുള്ളവനെ കണ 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 കണാന്ന് ചെല്ലുന്നത്. നല്ല കണയാ.
ആരോഗ്യമുള്ള പെണ്ണുങ്ങൾ അധ്വാനിച്ച് ജീവിക്കട്ടെ. നിങ്ങൾ ഈ പൈസ കൊടുക്കുമ്പോ അവർ കൂടുതൽ വഷളാകും. നെഞ്ചിലേക്ക് വീടായി, വീട്ടിലേക്ക് സാധനങ്ങളായി, അത്യാവശ്യം ഓക്കെ ആയി, എല്ലാം ഓക്കെയാണ്. മസ്ജിദുകളോട് അനുബന്ധിച്ച് നടക്കുന്ന യത്തീംഖാനകളില് കുട്ടികളെ പഠിപ്പിക്കാനുള്ള പേയ്മെന്റ് കിട്ടും. ഗവൺമെന്റ് സെക്ടറുകളിൽ കുട്ടികളെ പഠിപ്പിക്കാം. പിന്നെ എന്താണ് നെഞ്ചിലേക്ക് ഇനിയും പണത്തിന്റെ ആവശ്യം? ആരെയൊക്കെ സഹായിക്കാനോ? എന്താ നന്മ മരം കളിയാണോ? സ്വർണം വാങ്ങി എന്ന് പറയുന്നു, ആരൊക്കെ സ്വർണം വാങ്ങിക്കാൻ പൈസ അയച്ചു കൊടുത്തു എന്ന് പറയുന്നു. പൈസ ഉള്ളവർ ചെയ്യട്ടെ, കൊടുക്കട്ടെ, അതൊന്നും തർക്കമില്ല. പക്ഷെ നെജിലേക്ക് അത് വിലക്കാമല്ലോ. എനിക്ക് കിട്ടേണ്ടത് തന്നു, ഞാൻ സ്വസ്ഥമായി ജീവിക്കുന്നു.
അപ്പം എൻ്റെ ഒരു സംശയം, നീ എന്തുകൊണ്ട് വിലക്കുന്നില്ല? നിനക്കൊരു പ്രാവശ്യം എല്ലാവരും തന്ന് ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം തന്ന് ഓക്കെ, മൂന്നാമത്തെ പ്രാവശ്യം തരുമ്പോ നീ പറയണ്ടേ എനിക്ക് മാണ്ട മാണ്ട, ഞാൻ തൊഴിലുറപ്പിന് പോയി. തൊഴിലുറപ്പിന് പോകാൻ പറ്റൂലല്ലോ, കാരണം ഞൊണ്ടികളെ തൊഴിലുറപ്പിന് എടുക്കുവോ? എടുക്കുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ. എടേ നിനക്ക് വികലാംഗ പെൻഷൻ കിട്ടുന്നില്ലേടേ? പിന്നെന്തുവാടേ ഇതുങ്ങളിലേക്ക് മെക്കിട്ട് കയറുന്നത്? അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഒരാൾ കാണുന്നതെങ്കിൽ കൃഷ്ണഭക്തിയായ ജസ്ന ഒരു സ്ത്രീനെ കുറിച്ച് പറയാണ്, വികലാംഗ പെൻഷൻ കിട്ടൂലേ എന്നുള്ളത് പറയാണ്. അവൾ അത്രത്തോളം തരം താഞ്ഞോ എന്നൊന്നും ചിന്തിക്കണ്ട. ഈ സ്ത്രീ വികലാംഗയായതെങ്ങനെയാന്നുള്ളതോട് ഞാൻ പറഞ്ഞു തരാം. ഗൾഫിലിരിക്കുന്ന സമയത്ത് സ്വന്തം ഭർത്താവിനെ പുറത്ത് പറഞ്ഞയച്ചിട്ട് അവിടെയുള്ളൊരു ബംഗ്ലാദേശുകാരനെ കട്ടിലിൻ്റെ ചോട്ടിൽ കയറ്റിയതാണ്. അത് ഭർത്താവ് കാണാനിടയാവുകയും ഭർത്താവ് കാല് പിടിച്ചങ്ങ് ഞൊണ്ടിക്കാൻ. അങ്ങനെയാണ് ഈ സ്ത്രീ ഞൊണ്ടിയായി പോയത്. അപ്പം നമ്മൾ നാളെ എനിക്കും സംഭവിച്ചേക്കാം, എൻ്റെ കാല് നാളെ കൂടെ ഉണ്ടാവും, കൈ നാളെ കൂടെ ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതാദ്യമായിട്ടാണ് വീഡിയോ ആരെങ്കിലും കാണുന്നെങ്കിൽ വിശദമായിട്ട് പറഞ്ഞു തന്നതാ. ഞാൻ ഏതായാലും എൻ്റെ ഭർത്താവ് കാണക്കൊള്ളെ, അല്ലെ ഭർത്താവ് പുറത്തിറങ്ങിയപ്പോൾ കട്ടിലിൻ്റെ ചോട്ടിൽ ആരെയും കയറ്റിയിട്ട് എൻ്റെ കാല് പോകില്ല എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ പോയതാണ് ഈ സ്ത്രീയുടെ കാല്. അതുകൊണ്ടാണ് ഈ സ്ത്രീയുടെ കാല് വെച്ച് ഞാൻ കളിയാക്കിയത്. ഫസ്റ്റ് ആണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ എന്ന് വെച്ചിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തന്നതാ.
ഇനി ജോലി ചെയ്ത് ഞാൻ എന്റെ മക്കളെ വളർത്തും. അതൊരു അഭിമാനമുള്ള സ്ത്രീയുടെ വാക്കുകളാണ്. പകരം സ്വർണം വേണം, കാലിൽ കൊലുസ് വേണം, കാലിൽ കമ്മല് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറയുന്ന നജിലയോട് ഞാനൊരു ചോദ്യം.
ആണല്ലോ.
ഇത് ഇനി ഒരു പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടതല്ലേ? ഇതേപോലെ കഷ്ടപ്പെടുന്ന വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അർഹതപ്പെട്ടതല്ലേ? നിങ്ങൾ അവർക്ക് കൊടുക്കൂ എന്ന് പറയുന്നതല്ലേ നീതി? അതല്ലേ മനുഷ്യത്വം? അതല്ലേ ഇസ്ലാമിയത്വം?
ഈ ഇസ്ലാമിയത്ത് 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 എന്ന് പറയുന്നത് നീ ആരടി? കയ്യില്ലാത്ത കുപ്പായം ഇട്ട് വരൂ ഇസ്ലാമിയത്ത് ഇസ്ലാമിയത്ത് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് കുറേ ഹിന്ദുക്കളായിട്ട് കുറ്റം പറഞ്ഞിട്ട് കുറേ മുസ്ലിംസിനായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇസ്ലാമിയത്ത് ഇസ്ലാമിയത്ത് ഈമൻ കാര്യം ഇസ്ലാം കാര്യം അതാണ് ഇതാണ് കൊണയാണ് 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 എന്നല്ലോ. ജാരടി? ഏ ജപ്പളയിൽ തട്ടിട്ട് കണ്ടിട്ടുണ്ടാ? ഒരു തട്ടിട്ടൊരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട് വിനീതേട്ടൻ്റെ കൂടെ ഉള്ള. ഞാനായിട്ട് പബ്ലിഷ് ചെയ്യാണ്ട് നിന്നതാണ്, എന്നാലും മണ്ടില്ല. അപ്പം നീ നല്ല അടുക്കോ ഒതുക്കോ ഉള്ള തട്ടിട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ടാണ് ഈ ഇസ്ലാമിയത്ത് ഇസ്ലാമിയത്ത് നെല്ലുന്നത്.
ഈ സക്കാത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് മറ്റുള്ളവരുടെ അവകാശമായതുകൊണ്ട് ആർക്കും കൊടുക്കാം. അല്ല.